ശ്രീ മഹാഭാഗവതം ഏകാദശസ്കന്ധത്തിൽ നിമി ചക്രവർത്തിയും നവയോഗികളുമായുള്ള സംവാദശേഷമുള്ള ഭാഗമാണ് അടുത്തത്. ഇതിൽ ദ്വാരകയിൽ യോഗേശ്വരനും മായാമാനുഷനുമായ ശ്രീകൃഷ്ണനെ കാണാൻ വരുന്ന അനേകം ദേവന്മാരെയും ദിവ്യന്മാരെയും പറ്റി അറിയിക്കുന്നു. ഇവരിൽ ബ്രഹ്മാവ് തുടങ്ങി പിതൃക്കൾ വരെ ഉള്ളതായി പറയുന്നു. ഇവർ ശ്രീകൃഷ്ണനെ കണ്ട് സ്തുതിക്കുകയും തുടർന്ന് തൻ്റെ ദൗത്യം അവതാര ലക്ഷ്യം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നതായി ശ്രീകൃഷ്ണൻ അറിയിക്കുന്നു. ദ്വാരകയുടെയും തൻ്റെ കുലമായ യാദവകുലത്തിൻ്റെയും നാശം വിപ്രന്മാരുടെ ശാപത്താൽ ഉണ്ടാകാൻ പോകുന്നതായും അത്തരം ദുരിതാവസരങ്ങളിൽ തീർത്ഥസ്നാനവും തീർത്ഥാടനവും ദാനധർമ്മങ്ങളും ചെയ്യണമെന്നും ഉപദേശിക്കുന്നു. ധർമാർത്ഥ കാമമോക്ഷങ്ങളായ പുരുഷാർത്ഥം സിദ്ധിക്കാൻ കലികാലത്ത് ഭഗവത് കീർത്തനം ദാരമുറിയാതെ ഉരുവിടണമെന്നും അതിലൂടെ കർമ്മശുദ്ധിയും ചിത്തശുദ്ധിയും സമ്പാദിക്കാമെന്നും പറയുന്നു. ഇനി പാരായണം ശ്രദ്ധിക്കാം. ഓം ശ്രീ പരമാത്മനേ നമഃ. കേൾക്കടോ നൃപോത്തമാം വാസവിയതുകാലം പാൽക്കടൽ വാസം കാൺമാൻ ദ്വാരകയകം പുക്കു. അങ്ങനെയിരിക്കുമ്പോൾ ശംഭുവും വിധാതാവും മംഗലന്മാരാം ഋഷിവർഗവും ദേവേന്ദ്രനും ആദിത്യന്മാരും മരുദേവകളശ്വിനികൾ മോദത്തോടെ ഏകാദശരുദ്രന്മാർ വിശ്വദേവ സാധ്യ കിന്നരാപ്സരോ ഗന്ധർവഗുഹ്യകന്മാർ സിദ്ധചാരണ വിദ്യാധരന്മാർ മുനികളും പിതൃക്കൾ മറ്റുള്ള ദേവതാഗണങ്ങളും മതിദ്വേഷിയെ കാൺമാൻ ഗമിച്ചു ദ്വാരകയെ സ്വർഗോദ്യാനോദ്ഭവങ്ങളാകിയ മാല്യങ്ങൾ കൊണ്ടാകവേ അലങ്കരിച്ചൊരു നിർഗുണമൂർത്തി.
മായാമാനുഷവേഷത്തോടും മാനുഷലോകേ മായാമാനസരമനാകിയ ഭഗവാൻ തൻ യശസ്സുകൊണ്ടു സർവലോക കൽമഷമെല്ലാം നശിപ്പിച്ചിടുന്നൊരു കൃഷ്ണനെ ദേവകളും കണ്ടു വിതൃപ്താക്ഷരായി അദ്ഭുതമദർശനം. കുണ്ഠിതഹരം യദു സത്തമം വാസുദേവം ശ്രീകൃഷ്ണം ജഗദീശം വിചിത്രപദങ്ങളാൽ നാഗവാസികൾ വാഴ്ത്തി സ്തുതിച്ചു തുടങ്ങിനാം. നാഥനായിടും തവ പാദപങ്കജം ഞങ്ങൾ പാദോജവിലോചനാ സന്തതം വണങ്ങുന്നു. മോക്ഷകാമികളാകും ഭാവയുക്തന്മാർ തന്നാൽ സൂക്ഷ്മമാം ബുദ്ധീന്ദ്രിയ പ്രാണമനോവചസാൽ അന്തർഭാഗത്തു ഭക്ത്യാ നിത്യവും ധ്യാനിച്ചുടൻ ചിന്തിച്ചു വസിക്കുന്നു നിൻ തിരുപാദാംബുജം. ആത്മനി കർമ്മപാശബന്ധമില്ലാതെ ത്രിഗുണാത്മരൂപിയാം മായാവ്യക്തമായിടും വിശ്വം സൃജിച്ചു ഹരിപ്പൂ തദ്ഗുണത്തിൽ സംസ്ഥിതനായി നിർഗുണനായിടും നീ യജിതനഖിലേശൻ ബന്ധിച്ചു വ്യവഹാരതെന്നതറിയാതെ. നിർഗുണനായിടും നീ യജിതനഖിലേശൻ ബന്ധിച്ചു വ്യവഹാരരതനെന്നറിയാതെ ചിന്തയിൽ ദുരാചാരന്മാരായ മനുഷ്യർക്കു ശുദ്ധിയില്ലാതെ മനസ്സേറ്റവും മൂഢതയാൽ അന്ധത ഭവിക്കുന്നു സന്തതമവിചിരാൽ. ആയതു വിദ്യാശ്രുതധ്യയനം ദാനം തപസ്സായ കർമ്മങ്ങൾ കൊണ്ടു സത്വബുദ്ധിമാന്മാരായി നിന്തിരുവടിയുടെ യശസ്സി സുശ്രദ്ധയാ സന്തതം തവ നാമസ്മരണയുണ്ടായി വരും. അതിനാൽ മതി തെളിഞ്ഞാത്മശുദ്ധിയുമുണ്ടായി മൃതസംഭവേയമതെണ്ണ പാശവും തീർന്നു നിന്തിരുപാദാംബുജം പ്രാപിച്ചിടുന്നു സർവബന്ധങ്ങൾ തീർന്നു വസിച്ചിടുന്നു നിർമ്മലന്മാർ.
അശുഭാശയ ധൂമകേതുവായി ഭവിക്കുന്നിത് അശുഭനാശകരമാകിയ തവ പദം മാമുനികളാൽ ക്ഷേമത്തിനായി കൊണ്ടന്തർഭാഗേ സാമോദമുഹ്യമാനമാകുന്നു ഭവത്പദം. സാത്വതന്മാരായുള്ളോരാത്മജ്ഞാനികളാലെ ചിത്തത്തിൽ ഊഹിച്ച് അർച്ചിച്ചിടുന്നു തവ പദം. കർമ്മയോഗികളഗ്നോ വിധിവദ്ഭവത്പദം ഓർമ്മിച്ചു പൂജിക്കുന്നു യോഗികളാത്മാവിങ്കൽ. അങ്ങനെയിരിക്കുന്ന നിന്തിരുപാദാംബുജം മംഗലം വരുവാനായി കൈകൂപ്പിടുന്നു ഞങ്ങൾ. ദേവദാനവ മനുജാതികളെല്ലാവർക്കും കേവലം ഭയാഭയദാന തത്പരൻ ഭവാൻ. സത്തുക്കളായുള്ളോരെയും ഖലന്മാരെയും ക്രമാൽ ശുദ്ധമാക്കിയിടുന്നിതു ത്വത്പാദതീർത്ഥം കൊണ്ടു. ബ്രഹ്മാവാദികളാലെ പൂജിതനായ ഭവാൻ നിർമ്മലൻ മായാപുരുഷന്മാർക്കും പരനല്ലോ. കാലരൂപനായി പുരുഷോത്തമനായ ഭവാൻ പാലിച്ചിടണം നിത്യം ഞങ്ങളെ ദയാനിധി. ത്വത്പാദതീർത്ഥം കൊണ്ടു ശുദ്ധരാക്കിയിടുവാനായി ചിത്പുമാനായ ഭവത്കാരുണ്യമുണ്ടാകേണം. സർവഹേതുവായി സൃഷ്ടിസ്ഥിതി സംഹാരകർത്താ അവ്യക്തമഹത്വ അഹങ്കാര നിയന്താവായി ജീവനായി കാലാത്മാവായി അഖില പ്രവൃത്തനായി കേവലസ്വരൂപനായി ഉത്തമ പുരുഷനായി മേവീടും നിന്റെ മായാവരണ ശക്തി മറച്ചാവോളം നിന്റെ ചൈതന്യത്തെയും ആശ്രയിച്ചിട്ടേവം ബ്രഹ്മാണ്ഡകോശേ സകല ജഗത്തിനും ആധാരസ്വരൂപനായി നിന്നുടെ മായ കൊണ്ടു ബോധരൂപനായി ഗുണരൂപനായി നിർഗുണനായി ഗുണലിപ്തനായി മേവും ഭഗവത്കടാക്ഷമാം അനംഗബാണങ്ങളാൽ 16,000-ത്തിൽ പരമെട്ടുള്ള നാരിമാരുടെ 16,000-ത്തിൽ പരമെട്ടുള്ള നാരിമാരുടെ കരണങ്ങൾ പരിചിൽ മതിപ്പിച്ചിട്ടവരെ വശമാക്കി തന്നെ പാദശുശ്രൂഷാദികൾ കൊണ്ടവർക്കും ഉന്നത ഭക്തി ശ്രദ്ധാചരിത സ്തുതി കൊണ്ടും അംഗസംഗമം കൊണ്ടും ത്വത്പാദ തീർത്ഥം കൊണ്ടും മംഗലനാകും നിന്റെ യശസ്സുകൊണ്ടും ലോകേ നാരിമാരെയും നരന്മാരെയും ലോകത്തെയും പാരാതെ ശുദ്ധമാക്കി ദ്വാരകാപുരി തന്നിൽ മേവുന്ന ഭവത്പാദ പങ്കജ യുഗം നിത്യം സേവിച്ചു നമസ്കരിച്ചിടുന്നു ഞങ്ങൾ നാഥ. ഭവത്പാദ പങ്കജയുഗം നിത്യം സേവിച്ചു നമസ്കരിച്ചിടുന്നു ഞങ്ങൾ നാഥ. മന്നവ ദേവഗണമിങ്ങനെ മുകുന്ദനെ വന്ദിച്ചു നമസ്കരിച്ചംബരാശ്രിതന്മാരായി നിന്നപ്പോൾ വിധാതാവും സ്തുതിച്ചു തുടങ്ങിനാൻ. ഉന്നത ഭക്ത്യാ പരമാത്മാവാം കൃഷ്ണപദം ഭൂഭാരാപഹരണത്തിനായി കൊണ്ടെന്നാൽ മുന്നം കാമതനായ ഭവാൻ. ഭൂഭാരാപഹരണത്തിനായി കൊണ്ടെന്നാൽ മുന്നം കാമതനായ ഭവാനോടെല്ലാം ഉണർത്തിച്ചേൻ. നിന്തിരുവഴി എന്നാൽ അർത്ഥിക്കപ്പെട്ടതിനെ അന്തരം വരാതെ സാധിപ്പാനും അധർമ്മത്തെ ദൂരവേ നീക്കി ധർമ്മസ്ഥാപനം ചെയ്തു സത്യം പാരാതെ പരിപാലിച്ചിടിന ഭവാനുടെ സർവകൽമഷനാശകാരിണിയായ കീർത്തി സർവേശാലോകത്തിങ്കൽ വർദ്ധിപ്പിച്ചിടുവാനും യാദവകുലത്തിങ്കലവതാരം ചെയ്തൊരു മാധവ തവ കഥാലീലകൾ കലിയിങ്കൽ സാധുക്കളായുള്ളൊരു മനുഷ്യർ ദിനേ ദിനേ ചേതസിൽ ഓർത്തുകൊണ്ടും കീർത്തിച്ചും തമസ്സിനെ കടന്നും വിശുദ്ധരായി പരമാർത്ഥജ്ഞന്മാരായി ഉടനെ മോക്ഷത്തെയും ലഭിച്ചിടുന്നു നൂനം. യദുവംശത്തിലവതീർണനായിരിക്കുന്ന മധുവൈരിയാം തവ മായയാ ദേവകാര്യം സാധിപ്പാൻ യദുകുലം വിപ്രശാപത്തെ കൊണ്ടങ്ങാദരവന്യേ നഷ്ടമാക്കുവാൻ ഭാവിച്ചൊരു നിന്തിരുവടി ഇപ്പോൾ ഇക്കണ്ട ലോകത്തെയും സന്തതം കിങ്കരന്മാരായുള്ള ഞങ്ങളെയും ലോകപാലക പരിപാലിച്ചു കൊള്ളേണമേ. ശോകനാശന ദേവാ ദേവേശ ജയ ദയാനിധേ ബ്രഹ്മാദിദേവകളാൽ സ്തുതനായീതി പരബ്രഹ്മമാം ഭഗവാനുമേറ്റവും സന്തുഷ്ടനായി മന്ദഹാസവും പൂണ്ടു നാൻമുഖാദികളോടു പന്നഗശായി പരൻ പുരുഷനരുൾ ചെയ്തു.
നിങ്ങൾക്കു വേണ്ടും കാര്യമൊക്കെയും ചെയ്തു ഞാനും ഇന്നിപ്പോൾ യദുക്കൾക്കു വീര്യശൗര്യാദിമതം വന്നു വർദ്ധിച്ചു കൂടിയിടുന്നതുമോർത്തു കണ്ടാൽ ഇന്നിപ്പോൾ ഭൂഭാരമായി വന്നിതു യദുക്കളും. വിപ്രശാപത്തെ കൊണ്ടു തങ്ങളിൽ സ്പർദ്ധിപ്പിച്ചു ക്ഷിപ്രം ഞാൻ യദുക്കളെ നശിപ്പിച്ചനന്തരം ദ്വാരകാപുരത്തെയും അംബുധി തന്നിൽ മുക്കി പാരാതെ വേണ്ടും കാര്യം ചെയ്യുവനെന്നിങ്ങനെ ഉത്തമ പുരുഷന്റെ അരുളപ്പാടു കേട്ടിട്ടുത്തമന്മാരാം ബ്രഹ്മാദികളും കൃഷ്ണൻ തന്നെ ചിത്തമോദേന നമസ്കരിച്ചു വാഴ്ത്തിക്കൊണ്ടു സത്വരമവരവർ നിലയം പൊക്കിയിടിനാൻ. അന്നേരം വ്യോമനി നിന്നു കൊള്ളുമീൻ വീണും മറ്റും നന്മയല്ലാതെ നിമിത്തങ്ങളെ കണ്ടു കൃഷ്ണൻ ജ്യേഷ്ഠനും യദുശ്രേഷ്ഠന്മാർക്കുമതറിയിച്ചു. വിഷ്ടപാധിപനതിൻ ശാന്തിയും ചൊന്നാനിധം. മന്നവ കേട്ടുകൊള്ളുക കേവലനതു നേരം തന്നെ ദ്വാരാവതീവാസികളായുള്ളൊരു വന്ദിതന്മാരാം വൃദ്ധാമാത്യാദിജനത്തോടും വന്ദനീയനാം കൃഷ്ണൻ ചിത്തത്തിലോർത്തു ചൊന്നാൻ. ബ്രാഹ്മണരുടെ ശാപം നമ്മുടെ കുലത്തിനു നന്മയല്ലതു നാശകാരണമായി ഭവിച്ചു. ആയതുമൂലം തന്നെ ഇക്കണ്ട ദുർനിമിത്തം ആകവേ കാണുന്നതും ഈ വകയെല്ലാം ഓർത്താൽ തദ്ദോഷശാന്തിക്കായി കൊണ്ടു നാം എല്ലാവരും സത്വരം പ്രഭാസതീർത്ഥ സ്നാനം ചെയ്തിടണം. പണ്ടുമി പ്രഭാസ തീർത്ഥസ്നാനം കൊണ്ടു പലരിണ്ടൽ തീർന്നിരിക്കുന്നിതായതു കേട്ടുകൊള്ളുവിൻ. ദക്ഷശാപത്താൽ ശശിതാനിതം തീർത്ഥസ്നാനാൽ ദക്ഷനായി തന്റെ കലാശുദ്ധമായി പ്രകാശിച്ചു. ഇങ്ങനെ മറ്റും ചിലർ കൽമഷം പോക്കിയിടിനാൻ വന്നിത തീർത്ഥസ്നാനാൽ എന്നതു കൊണ്ടിന്നു നാം ചൊൽപ്പൊങ്ങും പ്രഭാസ തീർത്ഥസ്നാനം കഴിച്ചുടൻ വിപ്രദാനങ്ങൾ പിതൃദേവ പൂജകളെയും ചെയ്തു. കൽമഷമായ വാരിധി തന്നെ ദാനമാദി സത്കർമ്മമായ കപ്പലാൽ കടക്കണം. ആപദംബുതി കടന്നിടണം. അതിനിപ്പോൾ യാദവന്മാരെല്ലാരും പുറപ്പെട്ടിടണം. ഇങ്ങനെ ഭഗവാൻ തന്നരുളപ്പാടു കേട്ടു മംഗലന്മാരാം യദുവീരന്മാർ പുറപ്പെട്ടു സ്യന്ദനങ്ങളും ഒരുമിപ്പിച്ചു നിൽക്കും നേരം വന്നു കൃഷ്ണനെ വന്ദിച്ചുദ്ധവർ പറഞ്ഞിതു: നിന്തിരുവടി വിപ്രശാപത്തെ കളവതിനന്തരം ഏതുമില്ല സമർത്ഥനെന്നാകിലും സാമർഥ്യമില്ലെന്നതു ഭാവിച്ചു വാഴും തവ കോമളപാദപത്മം പിരിഞ്ഞു വാഴ്വാനൊട്ടും സാമർഥ്യമെനിക്കില്ല സച്ചിദാനന്ദമൂർത്തേ. ഓം ശാന്തി ശാന്തി ശാന്തി.